നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മിറാക്കിൾ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, അത് ഇഷ്ടമാവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ, ജനറൽ റീഡിങ്സുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനിഫെസ്റ്റേഷൻ റീഡിങ്സ് ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പൂർണ്ണതയോടു കൂടിയാണോ ഈ ഒരു റീഡിങ്സിനെ ശ്രവിക്കുന്നത്, അതനുസരിച്ച് നിങ്ങളിലേക്ക് വേണ്ട കാര്യങ്ങൾ അട്രാക്റ്റഡ് ആവുകയും നിങ്ങളിൽ നിന്നും let go ചെയ്ത് കളയേണ്ടതായ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ പോലും അറിയാതെ യൂണിവേഴ്സ് അതിനെ ആ ഒരു ഹീലിംഗ് പ്രോസസ്സിങ് ചെയ്യുന്നതുമായിരിക്കും കേട്ടോ. അത് നിങ്ങൾ എത്രത്തോളം പോസിറ്റീവ് എനർജിയോട് കൂടിയും നന്മയോട് കൂടിയാണോ ഇതിനെ സ്വീകരിക്കുന്നത്, അത്രത്തോളം നിങ്ങൾക്ക് പോസിബിൾ ആയിരിക്കും. കാരണം നമ്മൾ മറ്റുള്ള മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു എനർജിയാണ് ഈ റീഡിങ്സുകളിൽ നിന്നും നിങ്ങൾക്ക് ശരിക്കും കിട്ടുന്നത്. അതിനകത്ത് നിങ്ങൾ പൂർണ്ണതയോടുകൂടി, അതൊരു പ്രാർത്ഥനയിലാണേലും ഒരു മെഡിറ്റേഷൻസിനാണേലും നമ്മളത് അത്രത്തോളം സമർപ്പണത്തോടു കൂടി ഇരുന്നാൽ മാത്രമാണ് അതിൻ്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ജനറൽ റീഡിങ്സായ ഈ ഒരു ടാറോ റീഡിങ്സ് എന്ന് പറയുന്നതും. നിങ്ങൾ അതിനകത്ത് കാണിക്കുന്ന ഒരു ആത്മാർത്ഥത, ആ ഒരു വിശ്വാസം, ഒരു പൂർണ്ണതയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ബെനിഫിറ്റ് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. മെയിലിനും ഫീമെയിലിനും നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. വിശ്വാസത്തോടു കൂടി തന്നെ ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് 100% അതിൽ നിന്നും പ്രയോജനം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന ത്രീ ഓഫ് സോഴ്സ് ആണ്. അതായത് നിങ്ങൾക്കുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരാൻ പോകുന്ന ഒരു മിറാക്കിൾ എന്താണെന്ന് ചോദിച്ചാൽ, ശരിക്കും നിങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഡിപ്രഷൻ മൈൻഡിലേക്ക്, അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഒരു പെയിൻഫുള്ളായ ഒരു സിറ്റുവേഷൻസിൽ നെഞ്ചിനകത്ത് ഒരു 3 അമ്പുകൾ കുത്തി നിറച്ച പോലെ, അല്ലെങ്കിൽ പൂർണ്ണമായും നിങ്ങളൊരു പെയിനാണ്, നിങ്ങളുടെ ആ ഒരു ബോഡി എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു പെയിനായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു സ്ട്രോങ് ആയ ഒരു എനർജിയിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കാൻ പോകുന്നു. നിങ്ങളുടെ ബന്ധത്തെ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സ്വപ്നത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ സന്തോഷം പോലെ കാണുന്നത് ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു പെയിൻ സിറ്റുവേഷൻ, നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലിൻ്റെയും വേദനയുടെയും, അത് മറ്റൊരു വ്യക്തിയോടാണെങ്കിൽ പോലും ഷെയറിങ് ചെയ്യാതെ നിങ്ങളിൽ തന്നെ ഒതുക്കി വെച്ചിരിക്കുന്ന ആ ഒരു പെയിൻഫുള്ളായ സാഹചര്യത്തെ നിങ്ങളിൽ നിന്നും ഹീലാക്കുന്നു. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും, നിങ്ങൾ ഏത് റിലേഷൻഷിപ്പാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഹീലാക്കി കളയുന്നു. നിങ്ങൾക്കൊരു സ്ട്രോങ് ആയ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളൊരു സെൽഫ് ലവ്, ഞാൻ എന്നിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന ആ ഒരു ഭാവത്തിലേക്ക് നിങ്ങളെ മാറ്റാൻ പോകുന്നതായിട്ടാണ് നമുക്ക് കാണുന്ന എനർജി. അതായത് നിങ്ങൾ ഫോക്കസിങ് ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് പോസിബിൾ ആവുന്ന നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് എന്ത് കാര്യമാണോ വേണ്ടത് ആ കാര്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസിങ് ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ എങ്കിൽ കുറച്ച് നാളത്തെ ഒരു ഹാർഡ് വർക്ക് നിങ്ങളുടെ ലൈഫിൽ വരാം, കുറച്ച് ഡിഫിക്കൽറ്റി ആയിട്ട് ഫീൽ ചെയ്യാം. പക്ഷേ എന്നാലും നിങ്ങളുടെ ആ ഒരു പെയിൻ സിറ്റുവേഷൻസിനെ ഹീലാക്കിക്കൊണ്ട് നിങ്ങൾ നല്ലൊരു ഫോക്കസിങ് മൈൻഡിലേക്ക്, അതായത് ഒരു തിരിച്ചറിവിലേക്ക് മാറുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും കണക്റ്റ് ചെയ്യാതെ, നിങ്ങൾ പോലും ചിന്തിക്കാത്ത ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസ് മാറുന്നു. നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ കാത്തു നിന്നത്, വെയിറ്റിംഗ് ചെയ്തത്, എന്ത് സാഹചര്യമാണോ നിങ്ങളെ തടഞ്ഞു നിർത്തിയിരുന്നത്, അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ നിങ്ങൾക്കൊരു തടസ്സം, നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള ആ ഒരു പാത അടച്ചു വെച്ചിരുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് നല്ല പോസിറ്റീവായ ടൈമാണ്, പക്ഷെ നിങ്ങളത് കാണുന്നില്ല, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളിൽ നിന്ന് പതുക്കെ മൂവിങ് ചെയ്യിക്കുന്നു, മാറ്റിക്കളയുന്നു. ആ ഒരു അടഞ്ഞു നിൽക്കുന്ന, അതായത് നിങ്ങളെ സ്റ്റക്കാക്കി തടഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ബ്ലോക്കേജിനെ എടുത്ത് കളയാൻ പോകുന്നു. കാരണം നിങ്ങളുടെ ടൈം മാറുന്നു. ക്രൗൺ ചക്ര നിങ്ങൾക്ക് ആക്റ്റീവ് ആകുന്നു എന്നാണ് കാണുന്നത്. നാളെയെക്കുറിച്ച്, അതായത് ഇമോഷണലി നിങ്ങളൊരു ബാലൻസിൽ വരുന്നു. ഇമോഷൻസിനാണ് നിങ്ങൾ ഇത്രയും കാലം പ്രാധാന്യം കൊടുത്തതെങ്കിൽ, ഇമോഷൻസ് മീൻസ് നിങ്ങൾ ചില സിറ്റുവേഷൻസിനും ബന്ധങ്ങൾക്കുമാണ് പ്രാധാന്യം കൊടുത്തതെങ്കിൽ നിങ്ങൾ ഇനി അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക്, നിങ്ങൾ സെൽഫ് ലവിലേക്ക് പൂർണ്ണമായും മാറുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഇമോഷൻസ് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു നിങ്ങളുടെ ലൈഫിൽ. നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്ന ചില വ്യക്തി ബന്ധങ്ങളാവാം, ചില സാഹചര്യങ്ങളാവാം, സിറ്റുവേഷൻസ് ആവാം, അതിനെല്ലാം നിങ്ങൾ ഇമോഷണലി ഒഴിവാക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്നിട്ട് കുറച്ചും കൂടി സ്ട്രോങ് ആയ, അല്ലെങ്കിൽ കുറച്ചും കൂടി മാറ്റങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതായത് നിങ്ങൾ അനുഭവിച്ചിരുന്ന എല്ലാ സിറ്റുവേഷൻസും, ഒറ്റപ്പെടലാണേലും ആൻസൈറ്റി, ഡിപ്രഷൻ, നിങ്ങൾ അനുഭവിച്ചിരുന്ന എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങളിൽ നിന്നും ഹീലായി പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് രാത്രി ഉറക്കം നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷൻസിലൂടെ, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് മുമ്പിൽ തടസ്സമായിട്ട് നിന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ ഈ ബന്ധങ്ങളാവാം, നിങ്ങളുടെ ചുറ്റുപാടാവാം, ഫാമിലി ആവാം, ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങളാവാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ വളരെയധികം ഒരു പിന്നെ ആൻസൈറ്റി, അതായത് ഒരു ഉത്കണ്ഠയിലാക്കി നിർത്തിയതായിട്ടാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ കാണുന്ന ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ എവിടെയോ സ്റ്റക്കാക്കി നിർത്തി, ഒരു വേലിക്കെട്ട് പോലെ തന്നെ നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ മൂവിങ് ചെയ്യാൻ പറ്റാതെ ചിലപ്പോൾ നിങ്ങൾ ചില സിറ്റുവേഷൻസിനെയൊക്കെ ഭയപ്പെട്ടിരുന്ന് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ മാനസിക പിരിമുറുക്കങ്ങളിലൂടെ എല്ലാം കടന്നു പോയിക്കൊണ്ടിരുന്നുവെങ്കിൽ ആ ഒരു സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ അതിജീവിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കിനിയൊരു മാറ്റം വരുന്നു. നിങ്ങൾക്ക് എത്രത്തോളം പോസിറ്റീവായ മാറ്റമാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്, അത്രത്തോളം നിങ്ങളുടെ ബന്ധങ്ങളിലും മാറ്റം വരുമെന്നുള്ളതാണ്. അല്ലെ നിങ്ങളുടെ സിറ്റുവേഷൻസിൽ മാറ്റം വരും. ചിലപ്പോൾ ചില വ്യക്തികൾക്ക് ചില ജോലികളൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ നിങ്ങൾ അവിടെ നിന്നിങ്ങനെ നീറി നീറി മുന്നോട്ടേക്ക് പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ ആ ഒരു ആക്ഷൻ, നിങ്ങൾ എടുക്കേണ്ട ഒരു ആക്ഷൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കാം നിങ്ങളിൽ ചേഞ്ചിങ് വരുന്നത്. അതുപോലെ ചില ബന്ധങ്ങളിലും നീറി നീറി ആ ഒരു ബന്ധത്തിൽ തന്നെ കണക്ട് ചെയ്ത് അത് കഴിഞ്ഞാൽ ഇനിയൊരു ലോകമില്ല എന്ന്, അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസ് എനിക്കില്ല, അല്ലെങ്കിൽ മറ്റൊന്നിനെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു തോന്നലിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്കൊരു മിറാക്കിൾ സംഭവിക്കും. നിങ്ങൾ നല്ലൊരു ആക്ഷൻ എടുത്താൽ, നിങ്ങളുടെ തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് നിങ്ങൾ കുതിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. ടവറാണ് വന്നിരിക്കുന്നത്, സഡൻ ചേഞ്ചിങ് വരും. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് വരുന്നു. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്കൊരു കൂടിച്ചേരൽ വരുന്നു. ചിലപ്പോൾ വിവാഹവും മറ്റു കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ട് അതൊക്കെ ഒരു സ്റ്റക്കായിട്ട് നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. സ്പിരിച്വലായ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ വിസ്ഡം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതായത് ആരോ നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് നൽകുന്നുണ്ട്. അവരുടെ വാക്കുകളെ നിങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റുന്നു. നിങ്ങളുടെ ജീവിതത്തെ തന്നെ നിങ്ങൾക്കൊന്ന് മാറ്റിമറിക്കാൻ പറ്റുന്ന നല്ലൊരു ഉപദേശം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സൊല്യൂഷൻ, പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് നല്ലൊരു സൊല്യൂഷൻ കാണാൻ പറ്റുന്ന ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരു ബിഗ് ചേഞ്ചിങ് ആണ് വരുന്നത് കേട്ടോ. അതായത് തകർന്നു പോയി, ഇനി മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, ഇനി ഒരു വിജയമില്ല, ഇനി എനിക്കൊരു ജീവിതമില്ല എന്ന് ചിന്തിച്ചെടുത്ത് നിന്നും നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു വിവാഹമൊക്കെ നടക്കില്ല എന്നോ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലൊക്കെ ഒരു സ്റ്റക്നെസ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് ആ സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചിങ് വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സെലിബ്രേഷൻ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ സെലിബ്രേഷൻ, ഒരു ലൈഫ്, ഒരു കൂടിച്ചേരൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കേട്ടോ കാണുന്നത്. വളരെ നല്ല പോസിറ്റീവായ ഒരു തിരിച്ചുപോക്ക്, നഷ്ടങ്ങളിൽ നിന്നുമെല്ലാം, നഷ്ടങ്ങളിൽ നിന്നും വേദനയിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു തിരിച്ചുപോക്കിൻ്റെ സമയമാണ്. സിക്സ് ഓഫ് വാൺസ് ആണ്. അതായത് ഒരു സിംഗിളായിട്ടൊക്കെ നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയോടൊത്തൊരു വിവാഹ ജീവിതം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നടക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. മാത്രമല്ല, കുറേ ബർഡൻ ചുമന്നുകൊണ്ട് നടന്ന ആൾക്കാരാണെങ്കിൽ ആവശ്യമില്ലാത്ത എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഒക്കെ എടുത്തു വെക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ ഒരുപാട് ഹാർഡ് വർക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സക്സസ്, അതിൽ നിന്നും നിങ്ങൾക്കൊരു സക്സസ്, ഒരു എൻഡിങ് വരുന്നു. നിങ്ങളുടെ ആ ഒരു കഷ്ടതയുടെയും ആ ദുരിതത്തിൻ്റെയും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത മാനസികമായ ആ ഒരു പിരിമുറുക്കം, ആവശ്യമില്ലാത്തതെല്ലാം, അതായത് നെഗറ്റീവ് തോട്ട്സുകളെല്ലാം നിങ്ങളിൽ നിന്നും മാറിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരാൻ പോകുന്ന ഒരു പുതിയ തുടക്കമാണ്. ഒരു എനർജി, പോസിറ്റീവ് ഒരു ഫയർ എനർജിയാണ് വരുന്നത്. അതായത് നേടിയെടുക്കലിൻ്റെ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ ഇമോഷണൽ ബാലൻസ് നിങ്ങൾക്ക് വരുന്നു. അതായത് ഇമോഷണലി ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഡൗൺ ആയി പോകുന്ന ആളായിരിക്കും, പെട്ടെന്ന് കരയുക, പെട്ടെന്ന് ദേഷ്യപ്പെടുക, അതായത് ഇമോഷൻസിനെ കൺട്രോളിങ് ചെയ്യാൻ പറ്റാതെ, നിങ്ങളുടെ ഏത് ഇമോഷൻസ് ആയിക്കോട്ടെ, ഇനി ഒരു പ്രണയമായിക്കോട്ടെ, അതിനൊന്നും നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസിലൂടെ പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിനെ, ഏത് ഇമോഷൻസിനെ ഇനി നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരാൻ പോകുന്ന ഒരു ബിഗ് ചേഞ്ചിങ് ആണ്, ഒരു മിറാക്കിളാണ് കേട്ടോ. നിങ്ങളിൽ വരുന്ന ഓരോ മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് ചുറ്റുമുള്ള പിന്നെ വ്യക്തികളെയും അത് എഫക്റ്റ് ചെയ്യും, കണക്റ്റ് ചെയ്യുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. The മജീഷ്യനാണ്. നിങ്ങൾ വളരെയധികം ഒരു മാനിഫെസ്റ്റേഷൻ, അതായത് ഒരു സ്പിരിച്വൽ ജേണിയിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ആഴത്തിൽ ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് നിങ്ങളെ തേടി വരും എന്നാണ് നമുക്കിവിടെ കിട്ടുന്നത്. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾക്കൊരു പുതിയ തുടക്കം, ഒരു ഇൻസ്പിറേഷനോട് കൂടി, അതായത് നിങ്ങൾ പോലും ചിന്തിക്കാത്ത ചില ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളെ തേടി വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ഗ്രോത്ത് വരുന്നു, നിങ്ങളുടെ ബന്ധത്തിൽ വലിയൊരു മാറ്റം വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗ്രോത്താണ് കേട്ടോ. ആ സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നത്. നിങ്ങൾ ആരെയാണോ മനസ്സുകൊണ്ട് അമിതമായ ഒരു സാന്നിധ്യം ആഗ്രഹിക്കുന്നത്, ആരാണോ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. ആ പേഴ്സൺ അവർ പോലും അറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു നല്ല ഒരു ഉയർന്ന രീതിയിലൊരു സ്പിരിച്വൽ ജേണിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ബന്ധത്തിലൊക്കെ ഒരു പൂർണ്ണത വരുന്നുണ്ട് കേട്ടോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമുള്ള ഒരു റീഡിങ്സ് ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ബന്ധത്തിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ബോണ്ട് ഉണ്ടാകുന്നതായിട്ടും അത് നിങ്ങൾ ആഗ്രഹിച്ച ചിലപ്പോൾ ഈ കുറേ കാലങ്ങൾ കൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് എനർജി, നിങ്ങൾ മാനസിക പിരിമുറുക്കത്തിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ ഈ ചില ഹെൽത്ത് ഇഷ്യൂ ഒക്കെ നിങ്ങൾ നേരിട്ട് കൊണ്ടാണ് ഇരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ മാറുന്നു. അതെല്ലാം നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻസിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് ആ സിറ്റുവേഷൻസ് ഒക്കെ മാറിയിട്ടൊരു നല്ല രീതിയിലൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിലേക്ക്, ഒരു സക്സസ്സിലേക്ക് നിങ്ങളുടെ കുടുംബാന്തരീക്ഷം വരെ മാറുന്നു എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു കാർമിക് എനർജി, അതായത് ഒരു ബാഡ് കർമ്മ നിങ്ങളിൽ ഉണ്ടായിരുന്നു. അതായത് ചിലപ്പോൾ അതൊരു പിന്നെ മുജ്ജന്മ കർമ്മയായിരുന്നു കാണാം നിങ്ങളിൽ കിടന്നത്, നിങ്ങളുടെ വ്യക്തിയിൽ കിടന്നത്. അതെല്ലാം എൻഡിങ് ആവുന്നു, അതെല്ലാം നിങ്ങളിൽ നിന്നും പൂർണ്ണമായും ഹീലായി പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ആ ഒരു ഹാർട്ട് ബ്രോക്കൺ, നിങ്ങൾ വളരെയധികം ഒരു നിങ്ങൾ ചീറ്റിംഗ് എനർജിയിൽ പെട്ടുപോയൊരു പേഴ്സണാണ് കേട്ടോ. ശക്തമായിട്ടും നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ വിശ്വസിച്ചു അത്രയും ആഴത്തിൽ നിങ്ങൾക്ക് ചീറ്റിംഗ് ലഭിച്ചതായിട്ടാണ് കാണുന്നത്. ആ ഒരു ചീറ്റിംഗ് എനർജി, ആ ഇമോഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ബിഗ് ചേഞ്ചിങ് വരുന്നു. അതായത് ഒന്നെങ്കിൽ മുൻകാല നിങ്ങളിൽ പറ്റിയൊരു തെറ്റ്, മറ്റൊരു വ്യക്തിയോട് നിങ്ങൾ ചെയ്ത ഒരു തെറ്റിൻ്റെ ഫലമായിരുന്നു കാണാം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു പെയിൻഫുള്ളായ സാഹചര്യം. അതല്ല എങ്കിലും മുൻ ജന്മത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചൊരു തെറ്റിൻ്റെ ഫലമാണ് നിങ്ങൾ ഈ ഒരു ലൈഫിൽ അനുഭവിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഈ ഒരു സിറ്റുവേഷൻസ്. തീർച്ചയായിട്ടും അതൊരു എൻഡിങ്ങിലേക്ക് എത്തിയെന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെയോ മെഡിറ്റേഷൻസിൻ്റെയോ, അതല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ റീഡിങ്സുകൾ നിങ്ങൾ മാറിയും തിരിഞ്ഞും ഓരോന്ന് കാണുന്നതിൻ്റെ ആയിരിക്കാം നിങ്ങളിൽ നിന്നും ഈ കാര്യങ്ങളെല്ലാം ഹീലാവുന്നത്. അതായത് നെഗറ്റീവ് തോട്ട്സുകൾ, സെൽഫ് റെസ്പെക്റ്റ് ഇല്ലായ്മ, അതുപോലെ തന്നെ ഭയം, എല്ലായിടത്തും ഒരു ഇരയാക്കപ്പെടുക എന്നുള്ള ഫീലിങ്സ്, അങ്ങനെയുള്ള നെഗറ്റീവായ എല്ലാ രീതിയിലുള്ള നിങ്ങളിലെ ആ ഒരു തോട്ട്സുകളെ എല്ലാം ഹീലായി പോകുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ബന്ധത്തിലേക്കൊരു സ്ട്രോങ് ആയ ഒരു ബോണ്ട് ഉണ്ടാക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ വിക്റ്റിമായി ഇരയാക്കപ്പെട്ടു ഇരയാക്കപ്പെട്ടു എന്ന് ചിന്തിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ യാചനയുടെ സ്വരത്തിലൂടെ ചെല്ലുകയും ചെയ്യും തോറും നമ്മളുടെ എനർജി ഡൗണായി ഡൗണായി മറ്റൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ മറ്റൊരു പേഴ്സണെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളിലേക്കൊരു ആകർഷണം തോന്നില്ല എന്ന ഒരു സത്യം നിങ്ങൾ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളം എനർജിയോടുകൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നോ, നിങ്ങളുടെ എനർജിക്ക് അനുസരിച്ചാണ് നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷനും പ്രാർത്ഥനയും മറ്റുള്ള സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുകയും ചെയ്യുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അതായത് സെൽഫ് ലവ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. സപ്പോർട്ടിങ് ചെയ്യാനൊക്കെ പറ്റുന്നു. നിങ്ങളുടെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് വളരെയധികം ഒരു കൺട്രോളിങ്, അതായത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആ ഒരു സാഹചര്യങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോളിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അതായത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നു. നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചത്, ഇനി എന്താണ് സംഭവിക്കേണ്ടതെന്ന് പോലും തീരുമാനിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കൊരു മാനിഫെസ്റ്റിംഗ് പവർ ലഭിച്ചതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുകൂടാതെ തന്നെ ഒരു സപ്പോർട്ടിങ് മൈൻഡ്, മറ്റെല്ലാവരെയും മറ്റുള്ളവരെ സപ്പോർട്ടിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ നിങ്ങൾ ഒറ്റപ്പെട്ടാണ് ലൈഫിൽ ജീവിക്കുന്നത്. ഇമോഷണലി നിങ്ങളൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ അധികമായിട്ട് സപ്പോർട്ടിങ് ചെയ്യുന്ന ഒരു മൈൻഡ് സെറ്റുള്ള പേഴ്സണെയാണ് കിട്ടുന്ന എനർജി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം വീൽ ഓഫ് ഫോർച്യൂൺ നൽകുന്നുണ്ട്. നിങ്ങൾക്കൊരു സക്സസ്, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. എല്ലാം ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിരാശയും അതുപോലെ തന്നെ പശ്ചാത്തപിക്കുക, ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളെ ഓർത്ത് വളരെയധികം പശ്ചാത്തപിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നെഗറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി, അതായത് എനിക്കിതിനൊന്നും യോഗ്യതയില്ല, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഇനി ഒന്നുമില്ല, ഒന്നും ഇതുവരെ ലഭിച്ചില്ല, അപ്പം ഇനിയുമില്ല എന്നൊക്കെയുള്ള ഒരു നെഗറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡിനെ നിങ്ങൾ എപ്പോൾ ഹീലാക്കുന്നോ ആ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു പോസിറ്റീവായ കാര്യങ്ങൾ, ആ വ്യക്തി ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളിലേക്ക് വന്ന് ചേരും എന്ന് തന്നെയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ഒന്നിൽ കൂടുതൽ വരും. അതേത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുടെയൊക്കെയോ ഒരു പ്രൊട്ടക്ഷൻ വന്നു ചേരുന്നുണ്ട്, കൈകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തെ മാനസികമായി പിരിമുറുക്കത്തിലാക്കി, അല്ലെങ്കിൽ വളരെയധികം സ്ട്രോങ് ആയ ഒരു എനർജി നിങ്ങൾക്കൊരു തേർഡ് സിറ്റുവേഷൻസ് ആയിട്ടൊരു പിന്നെ ഒരു ഫീമെയിൽ എനർജിയുടെ ഒരു പ്രസൻസ് ആണ് കിട്ടുന്നത്. ആ ഒരു ഫീമെയിൽ എനർജിയുടെ ഒരു തേർഡ് സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് അത് പതുക്കെ അതിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോകുന്നു, let go ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു സിമ്പലാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റത്തിന് കാരണമാക്കും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ, നിങ്ങളുടെ മനസ്സ് തന്നെ അത് നിങ്ങൾക്കൊരു അറിവ് നൽകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. The empress ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഒരു സ്ട്രോങ് ആയ, നല്ലൊരു പവർഫുള്ളായ ഒരു സക്സസ്സിലേക്ക് നിങ്ങൾ പോകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ചോയ്സുകൾ, അതായത് ഫിനാൻസ് പരമായിട്ടോ കരിയർ പരമായിട്ടോ അല്ലെങ്കിൽ ഇമോഷണലി ഒക്കെ നിങ്ങളുടെ മുമ്പിൽ കുറേ ചോയ്സിന് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ഈ ഒരു ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ ഈ പോസിറ്റീവ് സമയത്താണ് നമ്മളെ നെഗറ്റീവ് വന്ന് പിടിക്കുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നല്ലൊരു പോസിറ്റീവ് എനർജിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു എനർജിയിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന കുറേ ചോയ്സുകൾ, അതൊരു വെല്ലുവിളിയാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നത് വളരെ ശ്രദ്ധയോട് യൂസ് ചെയ്തില്ലെങ്കിൽ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് നെഗറ്റീവായ സിറ്റുവേഷൻസിനെ സ്വീകരിക്കേണ്ടി വരികയും അത് വീണ്ടും എന്താവും, ഫോർ ഓഫ് സോഴ്സിലേക്ക് പോകും കേട്ടോ. അതായത് ഒറ്റപ്പെടലിലേക്കും നിരാശയിലേക്കും കടന്നു പോകും. അപ്പം നല്ല മെൻ്റൽ ക്ലാരിറ്റിയോടും ഇൻ്റലക്ച്വലി പവർഫുള്ളായിട്ട് ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ മാനസികമായിട്ടും നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനും പറ്റുക. കാരണം നിങ്ങൾക്ക് മുന്നിൽ ഒരു ബൗണ്ടറി തീർത്ത് തന്നെയാണ് യൂണിവേഴ്സ് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിലും ഒരു ബൗണ്ടറി ഇട്ടിട്ടുണ്ട്. ആ ഒരു ബൗണ്ടറിയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോരണമെങ്കിൽ, നിങ്ങൾക്കൊരു പുതിയ തുടക്കം യൂണിവേഴ്സ് നൽകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായിരിക്കണം? നിങ്ങൾ പോസിറ്റീവായി കാര്യങ്ങളെ കാണാനും ചിന്തിക്കാനും ശ്രമിക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. ത്രീ ഓഫ് വാൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്ന ബോട്ടം ഓഫ് the deck. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നൊരു ഫയർ എനർജിയാണ്. അതായത് വളരെ വലിയൊരു ശക്തമായ സക്സസ് നിങ്ങളെ കാത്തിരിക്കുന്നു. ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ് പറയുന്നത്. അതായത് നെഗറ്റീവായ ചിന്തകളെ എല്ലാം എടുത്തു കളയാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ ഹെൽത്തിനെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. Listen to your intuition. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം വർക്കിംഗ് ആയിട്ടുണ്ട്. അതായത് ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന എല്ലാ കാര്യവും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് വരുന്ന ഒരു പോസിറ്റീവ് കാര്യത്തെക്കുറിച്ച് കേട്ടോ. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.